ഇത് കാണുമ്പോഴേ എല്ലാവർക്കും ഒരു കൗതുകമാണ്. വൈറലായിട്ടുള്ള ചായക്കട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള ആൻസറാണ് ഈ കാണുന്ന കട. ഈ ഒരു കച്ചവടക്കാരിയെ കണ്ടു.
ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം. നല്ല സൈഡിലാണ് കേട്ടോ.
Reshma C K വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നോക്കിയേ നോക്കിയേ
ഞാൻ സുധീഷ് ചിറ്റിലടുത്ത്. എൻ്റെ സുഹൃത്തുക്കളായ നൗഷാദ് പാട്ടുകുളങ്ങര, ഗിരി കരുനാട്ട് എന്നിവരുമായി നടത്തിയ ഒരു വ്യത്യസ്ത യാത്രയിൽ നിന്നുള്ള ഏതാനും ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് പുതിയ വീഡിയോ. തൃശ്ശൂർ ജില്ലയിലെ കഴിമ്പ്രം ഗ്രാമത്തിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളൊന്നായ കൊല്ലങ്കോട്ടേക്ക് ഓട്ടോയിലാണ് ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നത്. ഗിരിയാണ് വണ്ടി ഓടിക്കുന്നത്. ഏറെ നാളുകളായി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന യാത്ര ഇപ്പോഴാണ് സഫലമാകുന്നത്. ആ സുന്ദര നിമിഷങ്ങളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ പീച്ചി ഡാമിൽ നിന്നുള്ള വെള്ളമാണ് പോണേ, അതിന്റെ മുകളിൽ കൂടെ.
ആ അമ്പലമൊക്കെ കാണാൻ പറ്റും.
ഏത്
വാടാലിക്കാവാ ഇതൊക്കെ.
ഏ ഏത്
ഏ
അത് വേറെ റൂട്ടാ.
അതെ, അത് കാണാൻ പറ്റില്ലേ?
ഏയ്
അയ്യോ,
ഏത് ഏത് അമ്പലം?
തുരങ്കം
ആ കുതിരാൻ തുരങ്കം.
ഇതാണ് കതിരാൻ തുരങ്കം.
ആ, ഇതിന് കുതിരാൻ തുരങ്കം, തുരങ്കം തുരങ്കം.
ഏ ഇതാ
അപ്പോൾ ഞങ്ങൾ യാത്രയുടെ ഭാഗമായിട്ട് ചിങ്ങഞ്ചിറ, അതേപോലെ തന്നെ സീതാർക്കുണ്ട് റോഡാണത്. അപ്പോൾ അവിടെ വണ്ടി ഒതുക്കി ഇവിടെ ഒരു പുരാതന ഒരു ക്ഷേത്രം കണ്ടു. ക്ഷേത്രത്തിൻ്റെ പേരോ ഇവിടുത്തെ പ്രതിഷ്ഠ ഒന്നറിയില്ല. അപ്പോൾ ഈ ഒരു ദൃശ്യം കൂടി ഈ വീഡിയോയിൽ, ക്ഷേത്രത്തിൻ്റെ ദൃശ്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നെല്ലിയാമ്പതി മലനിരകളുടെ പശ്ചാത്തലത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും ഇവിടെ നിന്ന് കാണുമ്പോഴൊക്കെ നല്ലൊരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ യാത്രയുടെ ഒരു ലക്ഷ്യമായിട്ടുള്ള ചിങ്ങഞ്ചിറയിലെത്തിയിരിക്കുകയാണ്. ഇതുവരെ ഞാൻ ഈ വീഡിയോസിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ചിങ്ങഞ്ചിറയിൽ എനിക്കും അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ആ ഒരു മരമാണ്, ആ ഒരു മരമാണ് ഇത്രയും വളർന്നത്.
ആ
ആ, ഒരൊറ്റ മരം തുടങ്ങണം.
ഒറ്റ മരമായിരുന്നാണ് അത്ര നമ്മൾ കണ്ടിട്ടില്ല, അവിടെ ഉള്ളവര് പറയാ.
ഏത്?
ഒരു നൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ടാവും അല്ലേ?
ആ,
അതെ, നൂറ്.
നൂറാവൂലായിരുന്നോ?
എന്താ പറയാ, ഓരോ വേര് ഇറങ്ങി ഇറങ്ങിയിട്ട് പിടിച്ചതാണ്.
ഏത് ആ ഫസ്റ്റ് കാണും. അവിടെ നിന്ന് പടർന്നിട്ട് ഓരോ മരങ്ങളുണ്ടായിട്ട്.
അതിന്ന് വേര് വന്ന് വന്ന് വന്നാണ് ഇത്രയും.
വർഷം തോറും ആള് കൂട്ട കൂടി വരികയാണ് ഇവിടെ.
ആ അപ്പം നിങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ?
ആ ഉണ്ട് ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ കെട്ടിയതാണ്. നേരത്തെയൊക്കെ മഴയത്താണെങ്കിലും വെക്കുക തന്നെ, മഴയത്താണെങ്കിലും വെക്കുക തന്നെ.
ആ
മഴയില്ലാത്ത സമയം നോക്കി അവരെന്തെങ്കിലും ഷീറ്റൊക്കെ ഇട്ട് മറിച്ച് കൊണ്ടുവന്നൊക്കെ വെക്കുക തന്നെ.
ആ
ഇപ്പോഴാണ് അതൊരു സൗകര്യം.
ആ ഇപ്പൊ പാചകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായി തന്നു.
ആ സൗകര്യം
ഈ പാത്രങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരും അല്ലേ?
ഇതൊക്കെ കൊണ്ടുവരും, എല്ലാം കൊണ്ടുവരും. ഈ ചെയറൊക്കെ ഇവിടെ നിന്ന് എടുക്കണം നമ്മൾ വാടകയ്ക്ക്.
ആ ഈ പ്രധാന പ്രതിഷ്ഠയുടെ പേരെന്താ ചേച്ചി?
ഇവിടുത്തെയാ കറുപ്പുസ്വാമി.
ആ ഈ ആ പ്രതി
ഇത് കറുപ്പുസ്വാമി, ഇവിടെ മെയിൻ കറുപ്പുസ്വാമി മാത്രം.
കറുപ്പസ്വാമി അല്ലേ?
കറുപ്പുസ്വാമി
അപ്പം നിങ്ങളിവിടെ എത്ര വർഷമായി വരാൻ തുടങ്ങിയിട്ട്?
വരുന്നത് നമ്മളങ്ങനെയല്ല, ഒരു എന്തെങ്കിലും നമ്മൾ വിചാരിച്ച് സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരും.
ആ അങ്ങനെ വരും അല്ലേ?
നമ്മളൊരു വഴിപാടുണ്ടാവുമല്ലോ, നമ്മൾക്ക് പറ്റിയ വരാം എന്നുള്ളത്.
അപ്പോൾ ഇവർ ഞങ്ങളെ ഒരുപാട് ഭക്ഷണത്തിന് ക്ഷണിച്ചു. അപ്പോൾ ഞങ്ങൾ കൊല്ലങ്കോട് ഉച്ചഭക്ഷണം കഴിച്ചതുകൊണ്ട് പിന്നെ കൂട്ടാക്കിയില്ല. ഞങ്ങളെ ഒരുപാട് ക്ഷണിക്കണ്ടായി. അപ്പോൾ ഇവിടെ കുറച്ച് നിവേദിച്ചതിന് ശേഷമുള്ള കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച്
സന്താ
പാർസൽ എടുത്തോളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൗഷാദ് അത് കുറച്ച് പാർസലൊക്കെ ഉണ്ട്.
വീഡിയോ എടുക്കണം തോന്നുന്നു.
അപ്പോൾ ഇവിടെയാണ് യഥാർത്ഥ പ്രതിഷ്ഠ, കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. ആ നേരെ കാണുന്ന അരയാലിന കീഴെയാണ്. അപ്പോൾ ഇവിടെ എവിടേക്ക് ക്യാമറ തിരിച്ചാലും നല്ല പ്രകൃതി ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണത് പ്രകൃതി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴേ എല്ലാവർക്കും ഒരു കൗതുകമാണ്. ഏ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ ആ കുട്ടിത്തൊക്കെ ഉണ്ട് പുറത്തേക്ക് വരും.
ഞാൻ നോക്കട്ടെ, വീഡിയോ
അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നോക്കാം, വീഡിയോ.
യഥാർത്ഥ ചിങ്ങഞ്ചിറ ഇതാണ് ദൃശ്യത്തിൽ കാണുന്ന. അപ്പോൾ ഇതിൻ്റെ വശത്താണ് ഈ അരയാലുകളും ക്ഷേത്രമൊക്കെ ഇതിൻ്റെ ഓരത്താണ്. ഈ വലതു ഭാഗത്താണ് അമ്പലവും അതുപോലെ തന്നെ ഈ അരയാലുകളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുമുണ്ട്. അപ്പോൾ ചിറ എന്ന് പറയുന്നത് ഇതാണ്.
അപ്പോൾ ഇനി നമുക്ക് വാ വാമല പല്ലാവൂർ അല്ല പല്ലശന വാമലയ്ക്ക് പോയാലോ?
എന്താ
അപ്പം ഞങ്ങളിനി അങ്ങോട്ടേക്ക് പോകാൻ, ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ.
പോവാലോ, നമുക്ക് എവിടെ പോവാ? തമിഴ്നാട്ടിൽ പോണോ?
സമയമുണ്ടെങ്കിൽ അവിടേക്ക് പോകും. അപ്പോൾ ആ കാഴ്ചകളും കൂടി നമുക്ക് കാണാം.
നിങ്ങൾക്ക് കാണിച്ചു തരും നിങ്ങൾക്ക്.
അതെ, ആ നിങ്ങൾക്ക് എന്നെ തിരുത്തുകയാണ് ഗിരിഭായി. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാഴ്ചകളൊക്കെ കാണാം.
അല്ലെങ്കിൽ
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വൈറലായിട്ടുള്ള ചായക്കട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള ആൻസറാണ് ഈ കാണുന്ന കട. അപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട എല്ലാവരും ഉൾപ്പെടുത്താറുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചെല്ലഞ്ചേട്ടൻ അകത്ത് നല്ല തിരക്കിലാണ്. പിന്നെ അദ്ദേഹം നല്ല ഫേമസ് ആണല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തെ കാണിച്ചില്ലെങ്കിൽ കുഴപ്പം.
അരനൂറ്റാണ്ട് പഴക്കമുള്ള ചായക്കടയാണ്. ഭയങ്കര രസമാണ് ഇവിടെ അല്ലേ? ഏ അല്ല, ഞാൻ ഇവിടുത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഏത് ആംഗിളിൽ ക്യാമറ വെച്ച് കഴിഞ്ഞാലും വളരെ ഭംഗിയുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. അത് പലരും വീഡിയോയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള വീഡിയോയിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്കും ബോധ്യമായി. അപ്പം അത്രയ്ക്കും മനോഹരമാണ് പ്രകൃതിയുടെ സൗന്ദര്യം, ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇവിടെ എത്ര നേരം വേണമെങ്കിൽ നമുക്ക് ചിലവഴിക്കാൻ തോന്നും, അത്രയും മനോഹരമാണ്. ഞങ്ങളൊരു ചെറിയൊരു കച്ചവടക്കാരിയെ കണ്ടു.
ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം.
എന്താ ഉണ്ണിയുടെ പേരെന്താ?
അനശ്വരാന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അനശ്വര. നല്ല മിടിക്കാണല്ലോ. ആ വാങ്ങിക്കോ.
നല്ല മധുരമുള്ള
അപ്പം ഇവർ വീടിൻ്റെ മുന്നിൽ തന്നെ താമരപ്പാടത്തിൻ്റെ അടുത്തുള്ള ഒരു വീടാണ്. അപ്പോൾ അവർക്കിതൊരു നേരം പോക്ക്.
പത്ത് പത്ത് ചില്ലറുണ്ടോ?
നേരം ഏറെ വൈകിയതിനാൽ സീതാർകുണ്ട് സന്ദർശനം ഞങ്ങൾ ഒഴിവാക്കി. ഏതായാലും അതിനടുത്തുള്ള താമരപ്പാടത്തു നിന്നുള്ള സന്ധ്യാനേരത്തെ ഈ മനോഹര ദൃശ്യത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി മറ്റൊരു കാഴ്ചയും വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.